കനത്ത മഴയിൽ കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോഴും ഇല്ലിക്കൽ റെഗുലേറ്റർ ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്താതെ അധികൃതർ. മൂർക്കനാട്, കാറളം പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി തുടങ്ങി. ദിവസങ്ങളായി തുടർന്ന കനത്ത മഴയിൽ മണലി, കുറുമാലി പുഴകൾ ചേർന്നൊഴുകുന്ന കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കരുവന്നൂർ പുഴയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കരുവന്നൂർ പുഴയ്ക്ക് കുറുകെ 50 വർഷത്തിലധികം പഴക്കമുള്ള മൂർക്കനാട് എട്ടുമന പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഇല്ലിക്കൽ റെഗുലേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ആകെ 15 ഷട്ടറുകളുള്ള റെഗുലേറ്ററിൽ കാലപ്പഴക്കം മൂലം മൂന്ന് ഷട്ടറുകൾ പൊക്കാനാവാത്ത വിധം തകരാറിലാണ്. പുഴയിൽ വെള്ളം ഉയർന്നു തുടങ്ങിയിട്ട് പോലും എട്ട് ഷട്ടറുകൾ മാത്രമാണ് അധികൃതർ ഉയർത്തിയിട്ടുള്ളത്. മറ്റ് ഷട്ടറുകളുടെ മുകളിലൂടെ വെള്ളം പോകുന്ന അവസ്ഥയിലാണിപ്പോൾ. യഥാസമയം ഷട്ടറുകൾ തുറന്നിടാതെ അധികൃതരുടെ അനാസ്ഥ മൂലം മൂർക്കനാട്, കാറളം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയിലാണെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിമ്മിനി ഡാം അടക്കം തുറന്നാൽ പുഴയിലേക്ക് കൂടുതൽ വെള്ളം എത്തിച്ചേരാൻ ഇടയുണ്ടെന്നും എത്രയും വേഗം മുഴുവൻ ഷട്ടറുകളും തുറക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ബ്ലോക്ക് സെക്രട്ടറി കെ കെ അബ്ദുള്ളക്കുട്ടി ആവശ്യപ്പെട്ടു.
പുഴയിൽ ഇത്രയും വെള്ളം വർദ്ധിക്കാനുള്ള ഒരു കാരണം, അതായത് വെള്ളപ്പൊക്കം രൂക്ഷമാവുന്ന മുന്നേ തന്നെ ഈ ചാനൽ മുന്നേ തന്നെ ഇവര് ഷട്ടറുകൾ വലിക്കാത്തതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ് ഇവിടെ. കാരണം ഉത്തരവാദിത്തപ്പെട്ട ആരും, ഇവിടുത്തെ എംഎൽഎയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറോ ഇതിനാരും ഇതിന് ഉത്സാഹിച്ചിട്ടില്ല. ഇങ്ങനെ പുഴയിൽ വെള്ളം വർദ്ധിച്ചപ്പോൾ പുഴയുടെ ഓരങ്ങളിലുള്ള വീടുകളിലേക്ക് മുഴുവൻ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുകയാണ്. ഇവർ യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത ഇത്രയും വലിയ അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിൽ മന്ത്രിയോ ഇവിടുത്തെ വാർഡ് കൗൺസിലറോ ഒന്നും തന്നെ യാതൊരു പ്രവർത്തനം മുന്നേ അവർ നടത്തിയിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. ആകെ 15 ഷട്ടറുകളാണ്. ആ 15 ഷട്ടറുകളിൽ എട്ടെണ്ണം ഇനിയും തുറക്കാൻ കിടക്കുക. അപ്പൊ വെള്ളം ഇനി ഡാമുകളിൽ നിന്നൊക്കെ വെള്ളം വന്നാൽ കൂടുതൽ വെള്ളത്തിന്റെ രൂക്ഷത വർദ്ധിക്കും. അപ്പോൾ ബണ്ട് പോലും തള്ളിപ്പോകും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ ഈ അവസ്ഥ.
എട്ടോളം ഷട്ടറുകൾ തുറന്നിട്ടുണ്ടെന്നും വെള്ളം അത്യാവശ്യത്തിന് ഒഴുകി പോകുന്നുണ്ടെന്നും ഇല്ലിക്കൽ റെഗുലേറ്ററിന്റെ നവീകരണ പദ്ധതി നബാർഡുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതിനായി സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും വാർഡ് കൌൺസിലർ നസീമ കുഞ്ഞുമോൻ വ്യക്തമാക്കി.
അല്ല, വേനൽ മഴ തന്നെ കനക്കുമ്പോ നമ്മളിവിടെ വിളിച്ച് പറഞ്ഞ് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാറുണ്ട്. ഇപ്രാവശ്യം അതേപോലെ തന്നെ തുറന്നു, ഏഴ് ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോ രണ്ടാമത് ഈ മഴ വീണ്ടും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ, നിർത്താതെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആ ഷട്ടർ കുറച്ചും കൂടി ഉയർത്തി. കാരണം കണ്ടമാനം വെള്ളം വന്നു, വെള്ളം നല്ലോണം കവിഞ്ഞു. അപ്പൊ കുറച്ചും കൂടി ഇപ്പൊ 3 ദിവസമായിട്ട് അവർ പണിക്കാരോടുണ്ട്. ആ ഏഴെണ്ണം ഉയർത്തി. ഇന്നലെ ഇപ്പൊ അടുത്തൊരു ഷട്ടർ കൂടി, അങ്ങനെ എട്ട് ഷട്ടർ ഫുള്ളായിട്ട് തുറന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഷട്ടർ നമുക്ക് കേടുണ്ട്. അത് കേടുപാടുകൾ വരുത്താനുള്ള നടപടി എന്തായാലും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് ചെയിൻ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് വേണം അത് ഉയർത്താനായിട്ട്. ആ നടപടി ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കരുവന്നൂർ പുഴയോരത്തുള്ള കാറളം പഞ്ചായത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കാറളം AUP സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. 6 കുടുംബങ്ങളിൽ നിന്നായി 16ഓളം പേർ ഇപ്പോൾ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ഇനിയും 3ഓളം കുടുംബങ്ങൾ ക്യാമ്പിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാറളം 2-ാം വാർഡ് പുഴമ്പള്ളം മേഖലയിലും 1-ാം വാർഡ് ചെങ്ങാനിപ്പാടം മേഖലയിലുമാണ് വീടുകളിൽ വെള്ളം കയറിയിട്ടുള്ളത്.